നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Venjaramoodu കൂട്ടക്കൊലപാതകം ഒരു മാസം ആവുകയാണ്. ഒരു ദിവസം രണ്ടു ദിവസം കൂടെ പിന്നിടുമ്പോൾ ഒരു മാസത്തോട് അടുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അന്വേഷണ സംഘം തെളിവെടുപ്പൊക്കെ പൂർത്തിയാക്കിയിരുന്നു. അപ്പോൾ ഈ തെളിവെടുപ്പൊക്കെ പൂർത്തിയായതോടെ അന്വേഷണ സംഘം ഇതുവരെ കിട്ടിയ തെളിവുകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലൊക്കെ വിശദമായ ഒരു രൂപരേഖ തയ്യാറാക്കാൻ ഒരുങ്ങുകയാണ്. കൂടാതെ അഫാൻ എത്തിയ ചില കോളുകളുടെ ഒക്കെ തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ചില മൊഴികളിലെ പൊരുത്തക്കേടുകൾ, അങ്ങനെ ആകെ മൊത്തത്തിൽ പോലീസിനെ വലയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ Venjaramoodu കൂട്ടക്കൊലപാതകത്തിലേക്ക് നിർണായകമായി മാറിക്കഴിഞ്ഞു അല്ലെ?
അതെ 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 അതായത് ഇത്രയും ദിവസത്തെ അന്വേഷണം, ഇത്രയും ദിവസത്തെ തെളിവെടുപ്പ്, മൊഴിയെടുപ്പ്, ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഒരു രൂപരേഖ തയ്യാറാക്കൽ എന്ന രീതിക്ക് ഇപ്പൊ അന്വേഷണ സംഘം കടക്കുകയാണ്. എത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കുക എന്നൊരു കടമ്പ മുന്നിലുണ്ട്. അപ്പോ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരു ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇനി ഏറ്റവും നിർണായകം എന്ന് പറയുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യ തെളിവുകൾ ഒരുപാടുണ്ട്. ഏഹ് ഈ സാഹചര്യ തെളിവുകൾക്ക് ഒരു പിൻബലം വേണം അല്ലെ? വെറുതെ ഒരു തെളിവ് എന്നതിലുപരി അതിനൊരു പിൻബലത്തിനായിട്ട് കൂടുതൽ സാക്ഷി മൊഴികൾ കൂടി കൂട്ടിച്ചേർക്കുക എന്നൊരു തീരുമാ നീക്കത്തിലാണ് അന്വേഷണ സംഘം ആയിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സാക്ഷി മൊഴികൾ ഇപ്പൊ നിലവിലിപ്പോ അഫാന്റെ മൊഴിയും ഷെമിയുടെ മൊഴിയും മാത്രമാണുള്ളത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ കൊല്ലപ്പെട്ടുല്ലോ. പിന്നെ ഒരു മൊഴി പറയാനായിട്ട് ഇവരുമായിട്ടുള്ള ബന്ധത്തെ പറ്റി പറയാനും സാമ്പത്തിക കാര്യങ്ങളെ പറ്റി പറയാനും മാത്രമേ മൊഴി മൊഴിയായിട്ട് ആൾക്കാരുള്ളൂ അല്ലെ? അപ്പോ ഇനി കുറച്ചുകൂടി സാക്ഷി മൊഴികളെ കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. അപ്പൊ
അഫാൻ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ല, അതിന് ദൃക്സാക്ഷികൾ ആരുമില്ല.
ഉം ഉം ഉം
അഫാൻ പറഞ്ഞിട്ടുള്ള തെളിവുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലൊക്കെ പോലീസിന് കുറച്ച് വെല്ലുവിളിയായിരിക്കും ആ ഒരു തെളിവ് ശേഖരണത്തിലൊക്കെ.
ഉം ഉം അതെ, അതാണ് ഏറ്റവും ഈ അഫാൻ ഞാൻ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇതെങ്ങനെ കണ്ടുപിടിക്കുമായിരുന്നു അല്ലെ? അതായത് ദൃക്സാക്ഷികളൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു സംശയാസ്പദമായ രീതിയിൽ അത് കണ്ട ആരുമില്ല. ഈ സി സി ടി വി ദൃശ്യങ്ങളുണ്ട് എന്നതിലുപരി അത് കണ്ട വ്യക്തി ഷെമീനെ ആക്രമിച്ചു, ഷെമി ബാക്കിയായതുകൊണ്ട് ഷെമി ആ കാര്യങ്ങൾ പറഞ്ഞു. അല്ലാതെ ഫർസാനെ കൊലപ്പെടുത്താൻ പോകുന്നതിന് ഫർസാന വീട്ടിൽ പറഞ്ഞത് ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതിനാരും അഫാൻ വിളിച്ചിട്ടാണ് പോയത് എന്നതിന് തെളിവില്ല. അവിടെയുള്ളത് സി സി ടി വി ആണ്. അതുപോലെ അഫ്സാനെ കൊലപ്പെടുത്തിയപ്പോഴും അവിടെ കണ്ടതോ കേട്ടതോ ആയിട്ടുള്ള ആരുമില്ല. സി സി ടി വിയിൽ ലാസ്റ്റ് ദൃശ്യങ്ങൾ കിട്ടി എന്നത് അല്ലാതെ മറ്റ് കണ്ടതോ കേട്ടതോ ആയിട്ടോ ആരുമില്ല. അബ്ദുൾ ലത്തീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിലും അവിടെയും ആരുമില്ല അല്ലെ? ഇവൻ വരുന്നതോ അല്ലെങ്കിൽ ഇവൻ കൊലപ്പെടുത്തിയതിനോ തെളിവായിട്ട് ഇവൻ തന്നെ പറഞ്ഞത് കൊണ്ട് അറിഞ്ഞു, അല്ലാതെ എന്ത് തെളിവ്?
ആകെ ബൈക്കിൽ പോയി വരുന്ന ദൃശ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം അല്ലാതെ ഒരു ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ ഞങ്ങൾ ഇന്ന ആളെ കണ്ടു അല്ലെങ്കിൽ ഇന്ന ആളെ അങ്ങോട്ട് പോകുന്ന അങ്ങനെ പറയത്തക്ക രീതിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് തോന്നുന്നില്ല. പിന്നെ തെളിവുകൾ തെളിവുകളുണ്ട്, ഈ മൊബൈല്, പിന്നെ ഫിംഗർ പ്രിന്റ്, അങ്ങനത്തെ തെളിവുകളുണ്ട് എന്നതല്ലാതെ ഒരു വ്യക്തി എന്ന രീതിയിൽ പറയാനായിട്ട് ആരുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഷെമി ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഷെമി ആക്രമിക്കപ്പെട്ട ആളായതുകൊണ്ട് ഷെമി ഏറ്റവും വലിയ അല്ലെങ്കിൽ മൊഴി പറയാൻ പറ്റിയ
ഷെമി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തെളിവാണ് എന്ന് പറയുമ്പോഴും ഷെമി ഇപ്പോ ഈ പറയുന്നത് കണക്കെ എന്താണ് മകൻ ആക്രമിച്ചു എന്ന് ഷെമി ഇപ്പൊ രണ്ടു തവണ മൊഴി ആവർത്തിച്ചിട്ടുണ്ട്. അതിനു മുന്നേയൊക്കെ പലപ്പോഴും ഷെമി ആവർത്തിച്ചത് കട്ടിൽ നിന്ന് വീണു, കട്ടിൽ നിന്ന് വീണു എന്നാണ്.
ഉം. ഉം.
മജിസ്ട്രേറ്റ് മുന്നിൽ പോലും കട്ടിൽ നിന്ന് വീണു എന്ന് പറഞ്ഞ ഷെമിയാണ്.
ഉം. ഉം.
പിന്നീടാണ് ചിലപ്പോൾ ഓർമ്മ വീണ്ടെടുത്തിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമെന്ന് ആരെങ്കിലും ബോധ്യപ്പെടുത്തിയത് കൊണ്ടാവാം ആ മൊഴികളൊക്കെ മാറ്റിക്കൊണ്ട് അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ടാണ് ഇപ്പോൾ അഫാനെതിരെയുള്ള തെളിവുകളൊക്കെ ഷെമി, അതും വാ കൊണ്ടുള്ള തെളിവുകളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന ഷെമി നാളെ കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ആരെങ്കിലും ഫോഴ്സ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ചതാണ്, അല്ലെങ്കിൽ പോലീസ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയിപ്പിച്ചതാണെന്നൊക്കെ ഷെമി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം തീരുകയാണ്.
ഉം. ഉം.
കാരണം അത്തരത്തില് ആഹ് ഷെമി ഒരിത് പറയുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ അഫാനെതിരെ മൊഴി പറയുന്ന ഷെമി കോടതിയിലെത്തിയാൽ മൊഴി മാറ്റുമോ എന്നുള്ളത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ആശങ്കയുള്ള ഒരു സംഭവം തന്നെയാണ്.
ഉം. പക്ഷേ ഷെമി മൊഴി മാറ്റിയാലും അഫാന്റെ ഒരു വെളിപ്പെടുത്തലും അഫാന്റെ ഒരു മൊഴിയും പിന്നെ സാഹചര്യ തെളിവുകളും എല്ലാം അഫാന് എതിര് തന്നെയാണല്ലോ. അപ്പൊ പിന്നെ മറ്റ് അഫാൻ രക്ഷപ്പെടുക എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തോന്നുന്നില്ല അല്ലെ?
തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ സാഹചര്യമില്ല. കാരണം അഫാനെ സംബന്ധിച്ചിടത്തോളം കുറ്റപത്രമൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ അഞ്ച് കേസിലായാലും അഞ്ച് കുറ്റപത്രം ഫേസ് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അപ്പൊ ഇതിലൊക്കെ ഒരു ട്രയലിന്റെ ഭാഗമായിട്ട് എന്തായിരുന്നാലും അഴിക്കുള്ളിൽ കിടക്കേണ്ടി വരും. ഒരു ജീവപര്യന്തം എന്തായാലും അഞ്ച് കേസുകളിലൊക്കെ പ്രതിക്ക് നേരിടേണ്ടി വരുമായിരിക്കും. പിന്നെ ഷെമിയുടെ കാര്യത്തിൽ മാത്രമാണ് ഷെമി ആദ്യം പറഞ്ഞതിലൊക്കെ കുറച്ച് പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അഫാനെതിരെ പറയുന്നുണ്ട്. അപ്പൊ കൊലപാതക ശ്രമത്തിനായിരുന്നാലും പത്ത് വർഷ കഠിന തടവ് ഒക്കെ ഉണ്ടാ കിട്ടുമായിരിക്കാം.
ഉം.
കേസിൽ പലതും മാറി മറിയാൻ ചില നിമിഷം മാത്രം മതി.
ഉം.
ആ അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ഇതിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഉം.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ കേസിന് വേണ്ടിയിട്ട് ബലം നൽകുന്ന തെളിവുകളൊക്കെയാണ് ഈ കുറ്റപത്രം തയ്യാറാകുന്നതിന് മുന്നേ ആയിട്ട് നടപടികളൊക്കെ പോലീസ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉം. ഞാൻ ചിന്തിക്കുന്നത് ഈ കേസ് ഇപ്പം മറിച്ചായിരുന്നെങ്കിൽ, അതായത് അഫാൻ എല്ലാവരെയും കൊലപ്പെടുത്തുന്നു, എന്നിട്ട് അഫാൻ ഒളിവിൽ പോകുന്നു, അവൻ സ്റ്റേഷനിലേക്കല്ല അഫാൻ ഒളിവിലാണ് പോയിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കുമായിരുന്നു അല്ലേ കാര്യങ്ങൾ? അതായത്
അഫാൻ ഒളിവിൽ പോകാൻ ചിലപ്പോൾ ശ്രമം നടത്തിയിട്ടുണ്ടാകണം. അങ്ങനെ ഒരു കരുതി അല്ല അങ്ങനെ ചിന്തിച്ചിരുന്ന സമയത്തായിരിക്കാം ഈ ഉമ്മുമ്മ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലത്തീഫ് വിളിക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത് ഉം.
പക്ഷെ ആ സമയങ്ങളിൽ അഫാൻ അഫാൻ കരുതുന്നത്
അല്ല, ഉമ്മുമ്മ ഉം. ഉമ്മുമ്മ മരിച്ച സമയത്ത് അബ്ദുൾ ലത്തീഫ് വിളിക്കുകയാണ്. അപ്പോ ഉം.
ആ അതെ, അപ്പൊ ആ സമയത്ത് ഈ അഫാൻ കരുതുന്നത് ചിലപ്പോ താനാണ് ഈ കൊലപാതകം നടത്തിയെന്ന് ഇവർ അറിഞ്ഞിട്ടുണ്ടാകാം എന്നൊക്കെയായിരുന്നു ആ സമയത്ത് ചിന്തിച്ചെടുക്കുന്നത്.
ഉം. ഉം.
അപ്പോ അതും അതും ഒരു വിഷയമായിട്ടുണ്ടാകാം. പിന്നെ ആ സമയത്ത് തന്നെ ആ കൊടും ക്രൂരതകൾ, അതായത് പക എന്ന് പറയുന്ന ഒരു വിഷയം കൂടെ ഇതിൽ കൈകാര്യം ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയാകാം അബ്ദുൽ ലത്തീഫിന്റെ അടുത്തേക്ക് എത്തി അവിടെ കൊലപാതകങ്ങളൊക്കെ നടത്തി പ്രതി തിരിച്ചു പോയത്.
ഉം. ഉം.
പിന്നീട് ഈ പറഞ്ഞ കണക്കെ എലി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഉം. ഞാൻ പറഞ്ഞു പോയെന്ന് വെച്ചാൽ ഇപ്പോ അഫാൻ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയിട്ട് ഒളിവിൽ പോയിരുന്നു, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയില്ല, മറിച്ച് ഒളിവിലാണ് പോയിരുന്നതെങ്കിൽ ഈ കൊലപാതകങ്ങളൊക്കെ അഫാനാണ് നടത്തിയത് എന്നതിന് എന്താണ് അഫാനായിരിക്കും ചെയ്തത് എന്നതിന് എന്താണ് ഒരു
തീർച്ചയായിട്ടും അഫാനെ ഇവിടെ കാണാതാവുമ്പോൾ തന്നെ ഒരു സംശയം നമുക്ക് ജനിക്കുമല്ലോ.
ഉം
ഇത്രയും ആ കൊലപാതകങ്ങൾ നടത്തി ഉമ്മ ഉമ്മ ആക്രമിക്കപ്പെട്ടു കിടക്കുകയാണ്, ആ ഇളയ അനിയൻ കൊല്ലപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായും ആ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ ആ വീട്ടിലുള്ള അഫാൻ എവിടെയെന്ന് ചോദ്യം ഉയരില്ലേ?
ഉം അഫാൻ ഒരു എന്താ ഒരു ഒരു വിദഗ്ധനായിരുന്നുവെങ്കിൽ കൊലപാതകങ്ങൾക്ക് ശേഷം എത്രയോ ഇപ്പോഴും പിടികിട്ടാത്ത എത്രയോ കൊല വിദ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ കൊലപാതകത്തിന് ശേഷം അഫാൻ ഒളിവിൽ പോയി എന്ന് വെച്ചോ, ഒളിവിൽ പോകാനുള്ള വിദഗ്ധത വൈദഗ്ധ്യം അവനില്ല.
അഫാൻ ഒരു വിദഗ്ധനല്ലെന്ന് തോന്നുന്നുണ്ടോ? ഒളിവിൽ പോകാനുള്ള വൈദ
എത്രയോ പ്രതികള് ഇപ്പോഴും ഈ സുകുമാരക്കുറുപ്പിന്റെ കേസൊക്കെ എടുത്ത എത്രയോ പ്രതികള് ഇപ്പോഴും പിടികിട്ടാത്ത എത്രയോ പ്രതികളുണ്ട്, ഇപ്പോഴും തെളിഞ്ഞിട്ടില്ലാത്ത എത്രയോ കൊലപാതകങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വൈദഗ്ധ്യം അവൻ കാണിച്ചിരുന്നുവെങ്കിൽ അഫാൻ ഒളിവിൽ പോയി പിന്നെ അവനെ കി
ഇത് വൈദഗ്ധ്യം എന്ന പേരിൽ എടുക്കേണ്ട സംഭവമല്ല, അതൊരിക്കലും വൈദഗ്ധ്യമല്ല.
ഉം ഉം ഒരു കുറ്റവാളിയുടെ വൈദഗ്ധ്യം.
പ്രതി അല്ലല്ല, പ്രതിക്ക് ഒന്ന് ഫേമസ് ആവണം എന്ന് ചിലപ്പോ അവൻ തന്നെ ഒന്ന് മുൻകൂട്ടി ചിന്തിച്ചു കാണാം. താൻ എന്തോ ആണ് എന്ന് മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാനായിട്ടൊരു വഴി അത് ഈ കൊലപാതകങ്ങളുടെ പ്രതി സ്വീകരിച്ച ഒരു മനോനിലയാണെങ്കിലോ ഒരു മനോഭാവമാണെങ്കിലോ.
ഉം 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 ഉം
അതുകൊണ്ട് തന്നെയാണ് ഒരു ചെറിയ അളവിൽ മാത്രം എലിവിഷം കഴിച്ചുകൊണ്ട് ഞാനിപ്പോ മരിക്കുമെന്നും പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്തു, ഇവർക്ക് എന്താണ് കൊല്ലപ്പെടാനുള്ള കാരണം, ഞാൻ എന്തുകൊണ്ടാണ് ഇവരെ കൊലപ്പെടുത്തിയത്, ഞാൻ എങ്ങനെയാണ് ഇവരെ കൊലപ്പെടുത്തിയതെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ട് ഞാൻ ദാ ഇപ്പൊ മരിക്കുമെന്നും പറഞ്ഞ് അവിടെ കിടന്ന് നിലവിളിക്കുന്ന ഒരു പ്രതി നമുക്ക് കാണാൻ കഴിയുന്നത്.
ഉം ഉം ഞാൻ ചിന്തിച്ചത് ഇത്രയേ ഉള്ളൂ. ഈ കൊലപാതകങ്ങൾക്ക് ശേഷം ഈ അഫാൻ ഒളിവിൽ പോയിരുന്നു, അല്ലെങ്കിൽ ഇവനെ ഒരു കാലത്തും പിടിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഇവനിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്ന എന്ന സ്ഥിതിയിലാണ് കാര്യങ്ങൾ എത്തിയിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. ആ ശരി, ഓക്കെ, ആ ചിന്ത അങ്ങ് വിട്ടേക്കാം. പിന്നെ ഡിജിറ്റൽ തെളിവുകൾ ഒരു ഒരുപാടുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകളൊക്കെ വളരെ നിർണായകമായിട്ട് കേസിൽ മാറിയിട്ടുണ്ട്.
അല്ലെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഷെമി ഓൾറെഡി മൊഴി നൽകിയിട്ടുണ്ട്. ഇളയ മകനുമായിട്ടിരുന്ന് ആത്മഹത്യാ വീഡിയോകളൊക്കെ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു. അഫാനായിരുന്നാലും അത്തരത്തിൽ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഷെമിയെ കാണിച്ചിരുന്നു, അവരെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോഴുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് കൂടാതെ ഈ സമയങ്ങളിലൊക്കെ അഫാന് വന്നിട്ടുള്ള കോളുകളൊക്കെ എന്തായാലും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്, അഫാനായാലും ഷെമിക്കായിരുന്നാലും.
ഉം
കാരണം അത്തരത്തില് ഇവരെ ആരാണ് പുറത്തു നിന്ന് ആരെങ്കിലും ഇവരെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ പലതരത്തിലും ഇവർ നൽകുന്ന മൊഴികളിൽ പോലും വിപരീതമായിട്ടുള്ള പലതുമൊക്കെയാണ് പറയുന്നത്.
ഉം
അപ്പൊ പോലീസിനൊക്കെ അതിൽ കൃത്യമായ ഒരു വിവരണം ആവശ്യമാണ്.
ഉം ഉം അതുപോലെ തന്നെ ബാഹ്യ ഇടപെടൽ അല്ലെങ്കിൽ ബാഹ്യപരമായിട്ടുള്ളൊരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ അഫാന്? അതായത് ഈ കൊലപാതകങ്ങളിലേക്ക് അഫാനെ നയിക്കാൻ എന്തെങ്കിലും സമ്മർദ്ദങ്ങളുണ്ടോ? ഏതെങ്കിലും വ്യക്തികളുടെ
മറ്റാരെങ്കിലും അഫാനെ മറ്റാരെങ്കിലും അഫാനെ അത്തരത്തില് കൊലപാതകങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചോ എന്നതും ഇവിടെ അന്വേഷണ വിധേയമാണ്.
പോലീസ് അന്വേഷിക്കുന്നുണ്ട് ആ കാര്യത്തിലും. തുടക്കം മുതൽ തന്നെ ഒരു മൂന്നാമന്റെ സാന്നിധ്യമുണ്ടോ, അല്ലെങ്കിൽ മൂന്നാമന്റെ ഒരു ഇടപെടൽ ഉണ്ടോ? ഇപ്പോ ഈ അഫാൻ പറയുന്നത് പോലെ അഫാനാണ് ഒന്ന് ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറയുന്നു. എങ്കിൽ പോലും ഇതിൽ ഷെമി ഷെമിയുടെ കടബാധ്യത. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇവർക്ക് പിന്നിൽ അല്ലെങ്കിൽ ഇവർക്ക് മറവിൽ ഇനി ഒരു വ്യക്തി ഉണ്ടോ എന്ന ഒരു കാര്യം തുടക്കം മുതൽ തന്നെ പോലീസ് അന്വേഷിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഡിജിറ്റൽ തെളിവുകൾ എന്ന് പറയുമ്പോൾ അഫാൻ ഒരു വേറൊരു ആളെയും കൂടി കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നു.
അതെ അതെ, കുടുംബത്തിലുള്ള ഒരു തന്നെയാണ്.
അപ്പൊ അയാൾ അവർക്ക് അയച്ച ആ അവർക്ക് അയച്ച മെസ്സേജ് ഒക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ട്.
അതൊരു മാലയുടെ പേരിലായിരുന്നു, ഒരു മാല ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല.
അതൊരു
അപ്പൊ അതിന്റെ പേരില് കൊലപാതകം നടത്താൻ വേണ്ടിയിട്ട് ചില മെസ്സേജുകളൊക്കെ അയച്ചിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്.
ഉം. അപ്പോ ഡിജിറ്റൽ തെളിവുകളൊക്കെ വളരെ നിർണായകമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് കുറ്റപത്രം എന്നൊരു നീക്കത്തിലേക്കാണ് പോലീസ് അടുക്കുന്നത്. കുറ്റപത്രത്തില് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റ് നിയമ നടപടികളിലേക്ക് പോകുമല്ലേ. എന്തായാലും അഫാന് തൂക്കുകയർ കിട്ടണം എന്ന് തന്നെയാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് അല്ലെ?
അതെ, ഗ്രീഷ്മയുടെ കാര്യത്തിൽ തൂക്കുകയറ് കിട്ടും എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അഫാന്റെ കാര്യത്തിലായിരുന്നാലും പൈശാചികമായ ആ നിസ്സാര കാര്യങ്ങൾക്ക് ഒരിക്കലും തൂക്കുകയറ് കിട്ടില്ല.
ഇത്രയും ഉം ഉം
പൈശാചികമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ കൊലപാതകങ്ങളൊക്കെ പ്രതി ചെയ്തിട്ടുള്ളത്.
ഉം
തീർച്ചയായിട്ടും മലയാളികൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് തൂക്കുകയർ കിട്ടണമെന്ന് തന്നെയാണ്. ആ പിതാവ് പോലും തന്റെ മകൻ മരിച്ചതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം ഉം ഉം
അഫാൻ ചെയ്തതിൽ ഒരു പശ്ചാത്താപമോ മറ്റൊന്നും ആ പ്രതിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം
ആ പ്രതിയെ ജാമ്യത്തിലിറക്കാൻ റഹീം ശ്രമിക്കുകയുമില്ല. ഇനി അത്തരത്തിൽ മറ്റാരെങ്കിലും ഇതിൽ ഇടപെടുമോ എന്ന് നമുക്കറിയില്ല.
ഉം
ഈ നിമിഷം വരെയും റഹീം എന്തായിരുന്നാലും മകനെ ജാമ്യത്തിൽ എടുക്കണമെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല, മകനെ കാണണമെന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം
ഷെമി മാത്രമായിരുന്നു ആദ്യമൊക്കെ മകനെ കാണണം, തനിക്ക് മകനൊപ്പം ജീവിക്കണം, ആ തന്റെ മകൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പലപ്പോഴായി പറഞ്ഞിരുന്നത്. പിന്നീട് അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ള മൊഴിയാണ് ഷെമി ഇപ്പോ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. കാരണം
ഉം
ആരെങ്കിലും പറഞ്ഞ് ചിലപ്പോ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാകും, കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, ചിന്തിക്കുന്ന രീതിയിലൊന്നുമല്ല, ഇത്തരത്തിലൊക്കെയാണ് കൊലപ്പെടുത്തിയതെന്നൊക്കെ ചിലപ്പോ പറഞ്ഞപ്പോൾ ആ ഉമ്മ ആ റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മകൻ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ മകനാണ് ഇതിന്റെ പിന്നിൽ എന്ന് തുറന്നു പറയാൻ തയ്യാറായതാവാം.
ഉം ഉം. പിന്നെ ഷെമി എപ്പോഴും എനിക്കിനി അവനിലാണ് പ്രതീക്ഷ, അവനാണ് എന്റെ ഏക പ്രതീക്ഷ, അവനെങ്കിലും എനിക്ക് വേണം എന്ന ഒരു വാശി കാണിച്ചിരുന്നു. അതേ വാശി ഇനി തുടരാനും സാധ്യതയുണ്ടല്ലേ?
എന്തായാലും ഷെമിയെ ഇപ്പൊ പ്രവേശിപ്പിച്ചിരിക്കുന്ന സെന്ററിലേക്ക് ആളുകൾക്കൊക്കെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതായത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം
അതായത് അവിടെ ആരെങ്കിലും ഒക്കെ വരികയാണെങ്കിൽ, പറഞ്ഞില്ലേ, പുറത്തുനിന്നുള്ള ബാഹ്യ ഇടപെടലുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനത്തെ ആ അത്തരത്തിൽ ആരെങ്കിലും അവിടേക്ക് വരുമോ ഇല്ല എന്നൊക്കെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്.
ഉം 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 ഉം. അപ്പോ അങ്ങനെ ഇനി എന്റെ മകനെ എനിക്ക് വിട്ടു കിട്ടണം, അല്ലെങ്കിൽ എന്റെ മകനെ രക്ഷിക്കണം, അങ്ങനെ ഒരു സമ്മർദ്ദം, അല്ലെങ്കിൽ ഒരു റഹീമിനെ തന്നെ സമ്മർദ്ദപ്പെടുത്തിയാലും മതി അല്ലെ? അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഷെമി നടത്തുകയാണെങ്കിൽ.
അല്ല, ഷെമി അത്തരത്തില് പല സമ്മർദ്ദങ്ങളും ആദ്യമൊക്കെ ചെലുത്തിയിരുന്നു. ഇപ്പോഴും റഹീം ആവർത്തിക്കുന്നുണ്ടല്ലോ, അത്തരത്തിൽ മകനെ പോയി കാണണമെന്നാണെങ്കിൽ മറ്റാരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, അതല്ലെങ്കിൽ അന്വേഷണ സംഘം എന്തെങ്കിലും തരത്തിൽ അവരെ കാണിക്കണമെങ്കിൽ കാണിച്ചോട്ടെ, പക്ഷെ ഒരിക്കലും താൻ കാരണം ഷെമി മകനെ നേരിൽ കാണില്ല എന്ന് റഹീം പറയുന്നുണ്ട്.
ഉം ഉം ഉം. അപ്പോ ഈ ഷെമി ഇനി അങ്ങനത്തുള്ളൊരു വാശി, അല്ലെങ്കിൽ അഫാനെ രക്ഷിക്കണം, അല്ലെങ്കിൽ അഫാനെ രക്ഷിക്കാൻ വക്കീലിനെ ഇറക്കണം, അങ്ങനെ എന്തെങ്കിലും ആവശ്യം മുന്നോട്ട് വെച്ചാൽ തന്നെ ആ അമ്മ ആലോചിക്കേണ്ട ഒരു കാര്യം, അമ്മയുടെ മകൻ എന്നതിലുപരി ഒരു മറ്റു കുറച്ചു പേരെ കൂടി വിഷമത്തിൽ ഇപ്പോ ഈ അഫാൻ കാരണം ജീവൻ നഷ്ടപ്പെട്ടവരും അഫാൻ കാരണം ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾ, വേദനയോടെ ആയിരിക്കുന്ന ബന്ധുക്കളും നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അവരുടെ ഒരു വേദന കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ട സാഹചര്യമാണ്. അമ്മ അമ്മയുടെ മകൻ എന്നതിലുപരി അവനൊരു എത്ര എന്തൊക്കെ പറഞ്ഞാലും അവനൊരു ഒരു പ്രതി തന്നെയാണ്. ഒരു ശിക്ഷ കിട്ടേണ്ട അല്ലെങ്കിൽ ശിക്ഷ അർഹിക്കുന്ന തൂക്കുകയറിൽ കുറഞ്ഞതൊന്നും അഫാൻ അർഹിക്കുന്നില്ല എന്ന ഒരു എന്താ ഒരു പ്രതികരണങ്ങളൊക്കെ നിലവിൽ വന്നു കഴിഞ്ഞു. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആകട്ടെ, ഒരു കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടട്ടെ. യാതൊരു ഇളവും പ്രതിക്ക് നൽകേണ്ടതില്ല. എന്തിന്റെ പേരിലായാലും യാതൊരു ഇളവും പ്രതിക്ക് കിട്ടരുത് എന്ന് തന്നെയാണ് ഓരോ മലയാളികളും ആഗ്രഹിക്കുന്നത്, ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നത്. കാരണം അത്രയും വലിയ ക്രൂരതയാണ് അഫാൻ എന്ന സൈക്കോ കില്ലർ ചെയ്തു വെച്ചിരിക്കുന്നത്.
എന്തായാലും ഇനി കൊലപാതകം നടന്ന സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെ രാസപരിശോധന ഫലമൊക്കെ വരാനുണ്ട്.
ഉം
അപ്പോ ഇതുകൂടി കിട്ടിയതിനു ശേഷമായിരിക്കും കുറ്റപത്രം തയ്യാറാക്കുന്നതിലേക്ക് നീങ്ങുക എന്നുള്ളത്.
ഉം ഇപ്പൊ കൊലപാതകം നടന്ന സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ തെളിവെന്ന് പറയുമ്പോൾ അബ്ദുൾ ലത്തീഫിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ താക്കോല് അല്ലെ, താക്കോല്, ഫോണ്, പിന്നെന്താ അവരുടെ
അതെ, ഫോൺ. പിന്നെ പ്രതി പ്രതി സ്മോക്ക് ചെയ്തിരുന്നു ആ സമയത്തൊക്കെ.
ഉം ഉം
ആ സിഗരറ്റ് ഒക്കെ അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്.
ഉം ചുറ്റിക, ബാഗ്, മുളക് പൊടി.
അപ്പോ അത് അങ്ങനെ അതൊക്കെ അപ്പൊ അതിന്റെയൊക്കെ അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ രാസപരിശോധനാ ഫലം എന്തായിരുന്നാലും പുറത്തേക്ക് വരണം.
ഉം
എങ്കിൽ മാത്രമേ കൃത്യമായൊരു കുറ്റപത്രം തയ്യാറാക്കാൻ പോലീസിനും കഴിയുകയുള്ളൂ.
ഉം ഉം അപ്പൊ ഇനി ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം വേഗത്തിൽ തയ്യാറാക്കുക അല്ലെങ്കിൽ സമർപ്പിക്കുക എന്ന നീക്കത്തിലാണ് അന്വേഷണ സംഘം രൂപരേഖയൊക്കെ തയ്യാറാക്കി തുടങ്ങി. തെളിവെടുപ്പൊക്കെ പൂർത്തിയായി. അപ്പോൾ എന്തായാലും ഇനി ഷെമിയുടെ മൊഴിയെടുപ്പ് എന്നൊരു കടമ്പ കൂടി കടക്കാനുണ്ട്.
അന്വേഷണ സംഘത്തിനായിരുന്നാൽ പോലും ഇപ്പൊ ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്.
അതായത്
കാരണം ഇത് കൃത്യമായ ഒരു സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ തന്നെ നടന്ന ഒരു കൊലപാതകമാണോ എന്ന്.
ഉം
അതുകൊണ്ട് തന്നെയാണ് ഈ ചില മൊഴികളിലെ പൊരുത്തക്കേടുകളൊക്കെ പോലീസ് ഐഡന്റിഫൈ ചെയ്യുന്നത്.
ഉം
അപ്പോ ഇനി ആ ഒരു തെളിവുകളും ഫോൺ വിളികളിലെ ആ ഫോൺ ആ ആ കോൾ ചെയ്ത വ്യക്തികൾ അവരിൽ നിന്നുള്ള എന്തെങ്കിലും ഫോഴ്സ് ഇതിന് ഉണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ ഇനിയും പുറത്തേക്ക് വരാനുണ്ട്.
ഉം
അഫാനും ഷെമിയും പറയുന്നത് മാത്രമല്ലാതെ പലതും പോലീസിന് ഇനിയും കണ്ടെത്താനുണ്ട്.
ഉം
സാമ്പത്തിക പ്രശ്നം കൊണ്ട് മാത്രം ഇത്തരത്തിലൊരു നീണ്ട കൊലപാതകങ്ങൾ നടത്തുക എന്ന് പറയുമ്പോൾ തുടക്കം മുതലേ തന്നെ നമുക്ക് അതിൽ മനസ്സിലാക്കാവുന്നതാണ് എന്തൊക്കെയോ ഒരു ആ ഒളിമറ ഇതിനകത്തുണ്ട്.
ഉം ഉണ്ട്. ഉം
ഷെമിയും അഫാനും ഇതല്ലാതെ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്ന് നമുക്ക് കൃത്യമാണ്.
ഉം ഉം
ആ മറയ്ക്കുന്നത് എന്താണെന്ന് ഈ ഒരു ഫോൺ വിളികളുടെയും ഈ മൊഴികളുടെയും പൊരുത്തക്കേടുകളൊക്കെ പുറത്തേക്ക് വന്നാൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവുകയുള്ളൂ.
ഉം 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 തീർച്ചയായിട്ടും.